മോളെ,
നന്ദു,
മാറിക്കാം അങ്ങോട്ട്.
ഈശ്വരാ, നന്ദ,
അമ്മേ,
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ചോദിച്ചു കേട്ടില്ലേടി?
അമ്മേ,
എന്തൊക്കെയാ നീ കാരണം ഇവിടെ സംഭവിക്കുന്നത്? നീ ഇങ്ങനെ ആയിപ്പോയല്ലോടി. ഇത്രയും കാലത്തിനിടയ്ക്ക് ഇങ്ങനൊരു സംഭവം നിന്റെ ജീവിതത്തിലുണ്ടായോ? ഇത് നീയായിട്ട് തന്നെ വരുത്തി വെച്ചതാണ്.
അല്ല ചേച്ചി, ഇതെന്ത് ഭാവിച്ചിട്ടാ?
ശരി,
നിങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷിക്കാൻ ഇവിടെ വന്നവരൊക്കെ വേറെ ജോലി ഇല്ലാത്തോണ്ട് വന്നതെന്നാണോ വിചാരം? എന്താന്നറിയാൻ അവർക്ക് അവകാശമില്ലേ?
സിദ്ധാർത്ഥ സാറും പ്രഭയും കുറ്റവാളികളെ പോലെയാ ആളുകളുടെ നടുവിൽ നിന്നത്. ഡി, നീ ഞങ്ങളോട് പറ, എന്തുകൊണ്ടാ വരാൻ താമസിച്ചെന്ന്?
ചേച്ചി ഒന്ന് പറ. ചേച്ചിക്ക് ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ ഇവിടെ ഞങ്ങൾ സംസാരിക്കാം.
ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങള്?
നീ എന്തു പറഞ്ഞു എന്ന്? എന്തെങ്കിലും പറഞ്ഞതുകൊണ്ടായില്ല. പറയുന്നത് മനുഷ്യന് വിശ്വസിക്കാൻ പറ്റുന്ന ആവണം. നിന്റെ അമ്മയായി എനിക്ക് പോലും നിന്റെ രീതിയിൽ പിടിക്കുന്നില്ല. മറ്റുള്ളവരുടെ കാര്യം അപ്പൊ പറയണോ?
അമ്മ,
എന്താ ചേച്ചി ഒന്ന് വ്യക്തമായിട്ട് പറ. ചേച്ചി ആരെങ്കിലും ഭീഷണിപ്പെടുത്തോ തടഞ്ഞു വെക്കോ മറ്റോ ചെയ്തോ? ആ ത്യാഗരാജന്റെ ആൾക്കാര്?
ഇല്ല.
ത്യാഗരാജ് കാണിച്ച ബഹളമൊക്കെ കഴിയുമ്പോഴും അടുത്തൊരു നല്ല കാര്യം നടക്കാൻ പോകുന്ന സമാധാനമായിരുന്നു. നീ വന്ന് കയറിയപ്പോ ആ ഒരു സന്തോഷായിരുന്നു. അതെല്ലാം നീ തന്നെ ഇല്ലാതാക്കി. നീ പെട്ടെന്ന് കാര്യം പറയുന്നുണ്ടോ?
അമ്മ,
വാ തുറന്ന് പറയടി. നിന്നോടല്ലേ ഞാൻ ചോദിക്കുന്നേ, എടി പറയാൻ.
അമ്മ,
രാധികേ, എന്താ ഇത്? നിന്റെ മോൾ ഇവിടെ വരുത്തി വെച്ച നാണക്കേട് കൊണ്ടും തീർന്നില്ലേ? ഇവിടെ കിടന്ന് വഴക്കിട്ട് ആ പേര് കൂടി ഉണ്ടാക്കി വെക്കണോ? മനുഷ്യന്റെ തൊലി ഉരിഞ്ഞു പോവുക. ഒരുത്തൻ ഞാൻ കേൾക്കാൻ വേണ്ടി പറയാ, ഇങ്ങനെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത കുടുംബത്തിൽ നിന്ന് പെൺകുട്ടികളെ കല്യാണം കഴിച്ചാ ഇതല്ല ഇതിലപ്പുറവും നടക്കുന്നു.
അച്ഛാ, അച്ഛാ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, സ്വന്തം ഭർത്താവിനെ ബോധ്യപ്പെടുത്തേണ്ട രീതിയിലാണ് ജീവിക്കേണ്ടത്. രാധിക വാ, നമുക്ക് പോ.
അച്ഛാ, അച്ഛാ, ആഹാരം കഴിച്ചിട്ട്.
എന്തിന്? വയറ് നിറച്ചല്ലോ, സന്തോഷായി. വാടി.
അമ്മ,
വേണ്ട മോളെ, എന്നോടൊന്നും പറയണ്ട. അച്ഛൻ പറഞ്ഞതുപോലെ സ്വന്തം ഭർത്താവിനെ ബോധ്യപ്പെടുത്തിയാ മതി. നിങ്ങളുടെ അച്ഛൻ കള്ളൂടിയന് തെമ്മാടിയായിരുന്നിട്ടും അമ്മ ആ മനുഷ്യനെ ജീവിതത്തിൽ ഇന്നേ വരെ വിഷമിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാ, എന്റെ വിശ്വാസം സ്നേഹം കൊണ്ടാ ആ മനുഷ്യനെ നിങ്ങൾക്ക് അച്ഛനെന്ന് വിളിക്കാൻ വേണ്ടി ജീവനോടെ ഇരിക്കുന്നത്. ഭർത്താവിനോടൊന്നും മറയ്ക്കരുത്. നന്ദൻ നിന്നെ മനസ്സിലാക്കിയ മറ്റാർക്കും ഒരു വിഷമവും വരില്ല.
അമ്മ.
പിന്നിട്ട ജീവിതത്തിൽ എപ്പോഴും അവനെ നിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അത് മറക്കരുത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.